മൂലക്കീൽ കിളർക്കുടിയൻ ധർമ്മ ദൈവസ്ഥാനം കളിയാട്ട മഹോത്സവം ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെ നടക്കും. ഇതിന്റെ ഭാഗമായുള്ള ആദ്യ ഫണ്ട് കൈമാറൽ കോളനി കൺവീനർ മധു മാടൻ നിർവഹിച്ചു. ഉത്സവത്തിന്റെ ഭാഗമായി ഗണപതി ഹോമം, മുത്തുക്കുടകളുടെയും വാദ്യമേളത്തിന്റെയും അകമ്പടിയോടുകൂടി കലവറ നിറക്കൽ ഘോഷയാത്ര, ധർമ്മദൈവം, പൊട്ടൻ ദൈവം, കരിഞ്ചാമുണ്ടി, ഗുളികൻ ദൈവം തുടങ്ങിയ വിവിധ തെയ്യക്കോലങ്ങൾ കെട്ടിയാടി. ഉത്സവത്തിന്റെ ഭാഗമായുള്ള ആദ്യ ഫണ്ട് മധു മാടൻ കൈമാറി. K Anitha, P Aneesh, Babu Kuthirummal, K Sujeesh, T Ayyappan, Rajan, Sasi, Ranjith, Omana എന്നിവർ സംബന്ധിച്ചു.
നമ്മുടെ നാട്ടിലെ ഒരു ഉത്സവമാക്കി തീർക്കുന്നതിന്റെ ഭാഗമായി കിളർക്കുടിയൻ തറവാട് ധർമ്മദൈവ സ്ഥാനം മൂലയ്ക്ക് അതിന്റെ ഭാഗമാക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷവും അഭിമാനവും തോന്നുകയാണ്. അതിന്റെ ആദ്യ പിരിവ് എന്ന് പറയുന്നത് ഇന്ന് എന്നിലൂടെയാണ് സ്വീകരിക്കാൻ സാധിച്ചിട്ടുള്ളത്. കൂടാതെ ഉഗ്രമൂർത്തിയായ കരിഞ്ചാമുണ്ടിയും ധർമ്മദൈവം മറ്റു കോലങ്ങളും ഓടുകൂടി ഏപ്രിൽ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിൽ നടത്തപ്പെടുന്നു. കൂടാതെ മുഴുവൻ ഭക്തജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വലിയ ഉത്സവമാക്കി തീർക്കുന്നതിന് വേണ്ടി മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരെയും ഒരിക്കൽ കൂടി നല്ല രീതിയിൽ ഇതിനെ നടത്തിക്കൊണ്ടു പോകുന്നതിന്റെ ഭാഗമായി മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വിലക്കുറവിലും ഗുണമേന്മയിലും പതിനെട്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യത്തോടെ പുതുതായി തുറന്നു പ്രവർത്തനം ആരംഭിച്ച New China Bazaar and Gift Centre, Eripuram Junction, Taliparamba Road.